നിങ്ങൾക്ക് അതിനോടുന്ന പൈസ അപ്പോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സംഭവത്തിൽ ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ യാദൃശ്ചികമായിട്ട് വീട്ടിന് മുന്നിൽ ഒരു 2-3 കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞ് കളിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടാറ്റ ചെയ്യുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരിടാന്ന് പറഞ്ഞ പോലെ വിളിച്ചിട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് Aydhu എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു Aydhu സ്കൂളിൽ പോയിണ്, അവൻ്റെ സ്കൂളിൽ നിന്ന് നബിദിന പരിപാടിയാണ്, അങ്ങോട്ട് പോയിണ് പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞ് ഞങ്ങൾ ഉച്ചക്ക് വന്നിനി, ഉച്ചക്ക് വന്നിട്ട് ഐദുവിൻ്റെ ഉമ്മീൻ്റെ കയ്യിൽ ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട് ഐദുവിനുള്ളതെന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്ത് അത് വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ആ കുട്ടികൾ പറയണ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയുക, അത് ഞാൻ കാണിച്ചു തരാം, അത് കണ്ടു നോക്കി. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് കേട്ടപ്പം, കാരണം അതിൽ അത് കഴിഞ്ഞിട്ട് ഒരു വേറൊരു വർത്താനം കൂടി പറഞ്ഞു, അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നോക്കണം നിങ്ങൾ ഓല ആ സാധനം ആ സർപ്രൈസ് വാങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളത്. നിങ്ങളെവിടെ വീട്? നിങ്ങളെ
പാവണ്ണ.
അത് ശരി. നിങ്ങളെന്ത് സർപ്രൈസാണ് വാങ്ങിയേ?
ഒരു ക്ലേ ഡയറി മിൽക്കും സ്റ്റിക്കറൊക്കെ.
പിന്നെ ഒരു ഫോട്ടോ.
തന്നെ എൻ്റെ അടാ അതൊന്നും വാങ്ങി കൊടുക്കണ്ടില്ലേനല്ലോ. നിങ്ങൾക്ക് അതിനോടുന്ന പൈസ അപ്പോൾ
ദഫൽ ചോയ്സാ, ദഫൽ ചോയ്സാ.
ദഫ് കളിച്ച പൈസ
ഇതിനു വേണ്ടി എടുത്തച്ചേ. ഞങ്ങള്
ഐദുവിന് വേണ്ടി എടുത്തച്ചോ? മാഷാ അല്ലാ, നിങ്ങൾക്ക് അത്രക്കും ഇഷ്ടമായി ഐദുവിനെ? എനിക്കെന്താ വാങ്ങിയേ?
ഏ
എനിക്ക് നിങ്ങൾക്ക് ഇന്ന ഇഷ്ടമല്ലേ? ഉണ്ടോ? അപ്പൊ എനിക്കൊന്നും വാങ്ങിയില്ല.
അതിന് ഞാൻ കൊറേ നിങ്ങൾക്ക് മറ്റേ വാച്ചുണ്ടോ അവിടെ? വാച്ചില്ല,
എനിക്ക് പറ്റിയ വാച്ച് ഉണ്ടോന്നോ? മാഷാ അല്ലാ, അതിൻ്റെ ആ വാച്ചൊന്നും വേണ്ട, നിങ്ങളീ സന്തോഷം മതിട്ടോ.
വാച്ചില്ല അവിടെ.
ഒരുപാട് സന്തോഷം.
ഇപ്പാർക്ക് മറ്റേ വാച്ചുണ്ടോ ചോദിച്ചു, അപ്പോൾ അല്ല ഇപ്പാർക്ക് മറ്റേ വാച്ച് അവിടെ ഉണ്ടോ ചോദിച്ചു, അതിലവിടെ എല്ലാറിനെ.
ആ തന്നെ, ഓ ഒരുപാട് സന്തോഷം കേട്ടോ. ഇത് സ്കൂൾക്ക് പോയതാണ്, അല്ലെങ്കിൽ അവന് കാണിച്ചു തരേനി. കുറച്ച് കഴിഞ്ഞാൽ വരും, അവൻ്റെ സ്കൂളിൽ നിന്ന് നബിദിന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ആ കുട്ടികൾ പറഞ്ഞത്, നിങ്ങൾ കേട്ടില്ലേ? അപ്പം നമ്മളെ സ്നേഹിക്കണ ഈ കുട്ടികൾ, ഇത്രയും കുട്ടികൾ ഇവിടെ ഉള്ളത്, എന്താ പറയുക, നമുക്കത് നിങ്ങൾക്ക് മനസ്സിലാവും, പറയാൻ വാക്കുകൾ കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഇഷ്ടം. ഇതുപോലത്തെ ഒരുപാട് കുട്ടികൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഒരുപാട് thanks, നമ്മളെത്രയും അധികം ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടണില്ല സത്യം പറയാൻ. കാരണം ആ കുട്ടികളാ നിഷ്കളങ്കമായ ആ മനസ്സിൽ നിന്ന് വരുന്ന ആ വാക്കുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഒരിക്കൽ കൂടി ഒരുപാട് സന്തോഷം കേട്ടോ. ഇവർ നേരെ ഇവിടെ കൊണ്ടുവന്ന് തന്നു. അത് മാത്രമല്ല, അവർ ഉച്ചക്ക് കൊടുത്താണ്, വൈകുന്നേരം അവന് സ്കൂൾ വിട്ട് വരും എന്ന് പറഞ്ഞിട്ട് അവനെ കാണാൻ വേണ്ടി വൈകുന്നേരം വീണ്ടും വന്നതാണ്.
അപ്പോൾ അവനെ കാണാൻ പറ്റിയില്ല, അവൻ എത്തിയിട്ടില്ല സ്കൂളിൽ വിട്ടാണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇന്ന് നബിദിൻ്റെ പരിപാടി ആയതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ ഇനി പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞാണ്ട് ഇതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ വേറെ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്ത്. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് അവർ തന്ന സർപ്രൈസ് ഗിഫ്റ്റ് കാണിച്ചു തരാത്തത്. അത് ഇൻഷാ അള്ളാ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഐദുവിന് എടുത്ത് വെച്ച സർപ്രൈസ് ഗിഫ്റ്റ് അല്ലേ, അപ്പോൾ അത് ഓൻ വരാതെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നത് മോശമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.